ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ചീനച്ചട്ടി വെച്ചിട്ട് ശാല എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചെവന്ന് വന്നതിന് ശേഷം നമുക്കതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് വറുത്തതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് പുളി ഒഴിച്ചു കൊടുക്കാം. പുളിയൊക്കെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി. പുളി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതൊക്കെ നിങ്ങളെ ഇഷ്ടാനുസരണമാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എരിവെല്ലാം നിങ്ങൾ ആവശ്യാനുസരണമാണ്. മുളക് പൊടി വറുത്തിട്ടതല്ല, നമ്മൾ സാധാരണ ഇട്ട് കൊടുത്തതാണ്. ഇനി ഇതിലേക്ക് തക്കാളി കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കുക. അതിന്റെ കൂട്ടത്തിൽ കൂടി തന്നെ ഒരു കഷ്ണം കട്ട കായമാണ്, അത് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് തിളക്കി. തിളച്ചതിന് ശേഷം രണ്ട് പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാനിത് രസത്തിനെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റാൻ പോവാണ്. മാറ്റിയതിന് ശേഷം വട ചെയ്തെടുക്കാൻ അറിയാമല്ലോ, അതുകൊണ്ട് ഞാനത് ചെയ്തതൊന്നും കാണിച്ചിട്ടില്ല. ഇത് രസവടയ്ക്കുള്ള രസമാണ്. അതിലേക്ക് വേണ്ടി കുറച്ച് വട എടുത്ത് ഞാൻ ഇതിലേക്ക് ഇടാൻ പോവാണ്. സ്റ്റൗ സിമ്മിലാക്കി വെച്ചിരിക്കുന്നു. വെച്ചതിന് ശേഷമാണ് ഇടേണ്ടത്. ചെറുതാ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് അടച്ച് വയ്ക്കാം. വെച്ചതിന് ശേഷം സ്റ്റൗവിനെ അണച്ച് വയ്ക്കാം. അണച്ച് വെച്ചതിന് നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും ഉപയോഗിക്കുമ്പോൾ എടുത്ത് ഉപയോഗിച്ചാൽ മതി. നല്ലൊരു രസവടയാണ്. രസവട ഇഷ്ടമില്ലാത്തവർ ആരും കാണൂല. എല്ലാവരും ഇതുപോലെ ഒന്ന് പറ്റുന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. Bye bye.